രാജാവിനെ പോലെ കഴിക്കണമെന്നാണ്. പക്ഷെ നമ്മുടെ സമയത്തിരക്കും എല്ലാം കാരണം നമ്മളത് സ്കിപ്പ് ചെയ്യാറുണ്ട്. ഇനി ആ പേടി വേണ്ട, എളുപ്പത്തിലൊരു breakfast റെസിപ്പി നോക്കാം. ഒരു പാൻ വെക്കുക, അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. ഇത് ഏറ്റവും എളുപ്പമാണ്. രാവിലത്തെ നമ്മുടെ ജോലി തിരക്കിനിടയിലൊക്കെ നമുക്ക് ഏറ്റവും എളുപ്പം ട്രൈ ചെയ്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു breakfast റെസിപ്പിയാണ് കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വറ്റൽമുളക് വറ്റൽമുളക് കറിവേപ്പില എന്നിവ ചേർക്കാം. അതിലേക്ക് കുറച്ച് പൊട്ടുകടല ചേർക്കാം. പൊട്ട് ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വന്നാൽ മതി, കരിഞ്ഞു പോകരുത് കേട്ടോ. കളറൊന്ന് ചേഞ്ചായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് കപ്പലണ്ടി ചേർക്കാം. പല നാട്ടിലും പല പേരാണ് അറിയപ്പെടുന്നത്. കപ്പലണ്ടിയെന്നും നിലക്കടലയെന്നൊക്കെ പറയും ഇതിന്. അത് ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും നട്ട്സ്, ഞാനിവിടെ കാഷ്യൂനട്ട് ഉണക്കമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്, നമുക്കിഷ്ടമുള്ള നട്ട്സ് ചേർക്കാം. എല്ലാം ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് റവ ചേർക്കാം. റവ വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണേലും നമുക്ക് ചേർക്കാം. നമ്മുടെ റവ ചേർത്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മുടെ ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ പഞ്ചസാര എന്നിവ ചേർത്ത് നമ്മൾ ഗോൾഡൻ കളറാവുന്നത് വരെ ഇതൊന്ന് വ ഇളക്കി യോജിപ്പിക്കാം. കരിഞ്ഞു പോവരുത് റവ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് എന്നെ അറിയിക്കാനും മറക്കരുത്. ഏറ്റവും എളുപ്പമാണിത്. ഇത് നമ്മുടെ നാട്ടിൽ ഇതിനെ ഉപ്പുമാവ് എന്നൊക്കെ പറയും, പക്ഷേ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി. കാണുന്നവർ വിചാരിക്കും ഏ ഇത് ഉപ്പുമാവല്ലേ എന്നൊക്കെ പറയും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അതിൽ ഇത് ഏകദേശമായിട്ടുണ്ട്. ഇതിനെ നമുക്ക് എടുത്തിട്ട് ഒരു കുപ്പിയിലാക്കി സൂക്ഷിക്കാം. അത് എയർ ടൈറ്റായിട്ടൊരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, അത് മാസങ്ങളോടുകൂടെ കേടുകൂടാതെ ഇരിക്കും. ഇത് പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. നമ്മുടെ ആവശ്യാനുസരണം ഇതിൽ നിന്ന് ഒരു കപ്പ് എടുത്തിട്ട് അതിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് ചൂടുവെള്ളവും ഒഴിച്ച് അടച്ച് വെക്കുക. നമ്മൾ റെഡിയായി വരുമ്പോഴത്തേക്ക് നമ്മുടെ breakfast റെഡിയായി കഴിഞ്ഞു. Thank you for watching. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.